എല്ലാവർക്കും നമസ്കാരം. ഞാൻ സതീഷ് ആറ്റിങ്ങൽ. അപ്പോൾ ഈ സാധനത്തിനെ പരിചയമുണ്ടോ? ഇതിൻ്റെ പേര് കോണ്ടാക്ടർ എന്ന്. അതായത് നമ്മുടെ റിലേ പോലെ തന്നെ ഹൈ കറണ്ട് പാസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വിച്ചിങ് യൂണിറ്റാണിത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ കാണിക്കുന്നത് ഇവിടെ രണ്ട് ടെർമിനൽ ഏറ്റവും മുകളിലായിട്ട് അതെന്ന് പറയുന്നത് ഒരു സ്വിച്ചാണ്. നമ്മൾ ഈ സാധനം ഇങ്ങനെ പ്രസ്സാവുമ്പോൾ, നമ്മൾ ഈ വെള്ള ബട്ടൺ ഇങ്ങനെ പ്രസ്സാവുമ്പോൾ ഇപ്പം നിലവിൽ ഈ രണ്ട് കോണ്ടാക്റ്റുകളും തമ്മിൽ ഓണായി കിടക്കുകയാണ്. ഇനി അതേസമയം ഇത് പ്രസ്സാവുമ്പോൾ ഇത് ഓഫായി. പകരം ദേ അടിയിൽ ദേ ഇവിടെ ഒന്ന്, ദേ ഇവിടെ ആയിട്ട് ഒന്ന് കാണുന്നുണ്ട്, അത് തമ്മിൽ ഓണാവും. സെയിം പിച്ചിൽ തന്നെ ഇവിടെ ഉണ്ട് normally open and normally closed. ഇനി ഈ കാണുന്ന മൂന്ന് സാധനങ്ങൾ, അത് 1 2 3, അതുപോലെ ഇവിടെയുണ്ട് 1 2 3. ഇതെന്ന് പറയുന്നത് നമ്മുടെ കോണ്ടാക്ട്, നമ്മുടെ സപ്ലൈ കൊടുക്കാനുള്ളതാണ്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദേ ഇവിടെ നിങ്ങൾക്ക് താഴെ ഇങ്ങനെ അറ്റത്തായിട്ട് ദേ ഇവിടെ ഒരെണ്ണം കാണാം, അതുപോലെ ഇവിടെ ഒരെണ്ണം കാണാം അല്ലേ? അത് രണ്ടെന്നുള്ള A1 A2 എന്ന് പറയുന്നത് നമ്മുടെ ഇതിനെ വലിച്ച് താഴേക്ക് അടുപ്പിക്കാനും തിരിച്ചു വിടാനും തമ്മിലുള്ള ഒരു മാഗ്നറ്റിക് എഫക്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു കോയിലുമാണ്. സെയിം തന്നെ അതിനകത്ത് ഇപ്പുറത്ത് നമുക്ക് അതിൻ്റെ താഴെ ഇവിടെ ഉണ്ട് ഈ കാണുന്നത്, അതെന്ന് പറയുന്നത് ഈ കാണുന്ന A2 തന്നെയാണ്. Okay, negative. ഇനി നമുക്ക് ഇത് വച്ചിട്ട് ഒരു എങ്ങനെയാണ് ഒരു star circuit, star delta circuit പോലെ സ്റ്റാർ സർക്യൂട്ട് വർക്ക് ചെയ്യുന്ന ഒരു മോട്ടറിൻ്റെ സ്റ്റാർട്ടർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ആ സർക്യൂട്ട് ഡയഗ്രാം കണ്ടല്ലോ അല്ലേ നേരത്തെ കാണിച്ച. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിന് ആ സർക്യൂട്ട് ഡയഗ്രാം കാണിച്ചിരിക്കുന്ന പോലെ നമുക്കൊന്ന് വയർ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ 3 ന്യൂട്രലുണ്ട്, ബി ഫേസ് ഉണ്ട്, വൈ ഫേസ് ഉണ്ട്, ആർ ഫേസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഈ കാണുന്ന വൈ ഫേസിൽ നിന്ന് ഞാൻ രണ്ട് വയർ എടുത്തിട്ടുണ്ട്. ഒന്ന് ഈ നീല വയറാണ്. നീല വയറെന്ന് പറയുന്നത് നമ്മുടെ നോർമലി ക്ലോസ്ഡ് സ്വിച്ചിൻ്റെ ഒരു എൻഡിലേക്ക്, അതുപോലെ പിന്നെ ഒരു റെഡ് വയർ ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത് നേരെ നമ്മുടെ കോണ്ടാക്ടറിൻ്റെ ഒരു ഫേസായിട്ട്, അത് കോണ്ടാക്ടറിൽ കൊടുക്കാനുള്ള ഫേസ്. ഇനി അത് നമ്മൾ ഈ കോണ്ടാക്ടറിൻ്റെ നിന്ന് ഈ പച്ച നോർമലി ക്ലോസ് സ്വിച്ചിൻ്റെ നിന്ന് പച്ച വയർ വന്നിട്ട് നമ്മൾ നേരെ വന്ന് നോർമലി ഓപ്പൺ സ്വിച്ചിലേക്കാണ് വരുന്നത്. ഇനി നോർമലി ഓപ്പൺ സ്വിച്ചിൻ്റെ ഔട്ടിൽ നിന്ന് രണ്ട് വയറുണ്ട്. ഒന്നെന്ന് പറയുന്നത് നേരെ നമ്മുടെ ഈ നമ്മുടെ നോർമലി ഓപ്പണായിട്ടുള്ള കോണ്ടാക്ടറിൻ്റെ ടെർമിനലിലേക്കും, അതുപോലെ തന്നെ അതിൽ നിന്ന് വരുന്ന നീല വയറെന്ന് പറയുന്നത് നമ്മുടെ കോണ്ടാക്ടറിൻ്റെ A2-ലേക്കുമാണ്. ഓക്കെ, ഇപ്പോൾ ഇത്രയേ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പെന്ന് പറയുന്നത് A1-ലേക്ക് നമ്മളിവിടെ നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ന്യൂട്രൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ന്യൂട്രൽ പകരം വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഫേസും കൊടുക്കാം. ഫേസ് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാര്യം ത്രീ ഫേസിൽ ഏതെങ്കിലും ഒരു ഫേസ് ഇതിനകത്ത് ഇപ്പോൾ കട്ടായാൽ, ഒന്നുകിൽ ഈ രണ്ട് ഫേസുകളിൽ ഏതെങ്കിലും ഒന്ന് കട്ടായാൽ അപ്പോൾ തന്നെ സ്റ്റാർട്ടർ ഓഫ് ആകും. കാര്യം ഈ കോൺടാക്ടറിലേക്ക് രണ്ട് ഫേസും കിട്ടണം. അപ്പം ന്യൂട്രൽ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മൾ മൂന്ന് ഫേസ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് ഫേസ് നമ്മൾ ഔട്ടിൽ സ്റ്റാർ രീതിയിൽ സ്റ്റാറാക്കി, മൂന്നിൻ്റെ സ്റ്റാറാക്കി ഞാൻ മൂന്ന് ബൾബും വച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ ഈ 3 ഫേസ് പവർ ഒന്ന് ഓൺ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് ലോങ് ഡിസ്റ്റൻസിൽ വെച്ചുകൊണ്ട് തന്നെ ഒന്ന് നോക്കാം. ഇപ്പോൾ ഞാനിങ്ങനെ വെച്ചു. ഈ സ്വിച്ച് ഞാനിവിടെ പ്രസ് ചെയ്യുകയാണ്. കാണാമല്ലോ അല്ലേ? ഞാനിപ്പോൾ അതേ നമ്മൾ ഓൺ ബട്ടൺ ഞാനിവിടെ ഒന്ന് പ്രസ് ചെയ്യുകയാണ്. പച്ച ബട്ടൺ ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. ഇതാ കോണ്ടാക്ടറിലേക്ക് സൂക്ഷിച്ച് നോക്കിക്കോ. ഉണ്ടോ, കോണ്ടാക്ടർ താഴെ പിടിച്ചു. ലൈറ്റുകൾ മൂന്നും സ്റ്റാർ മെത്തേഡിൽ കത്തി. ഇനിയിപ്പോൾ നമുക്ക് ദേ ഇവിടെ നമുക്ക് ഓഫ് ചെയ്യാം. ഓഫായി. ഓക്കെ, കോണ്ടാക്ടർ പിടിക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണാം. ദാ നോക്കിക്കോളൂ, ഉണ്ടോ, താഴോട്ട് പിടിച്ചു. നമ്മൾ റെഡ് പ്രസ് ചെയ്തപ്പോൾ ഓഫായി. ഇത്രയാണ് ഇതിൻ്റെ വർക്കിംഗ്. അപ്പോൾ രണ്ട് ഫേസായിട്ട് കൊടുക്കുക, ന്യൂട്രലിന് പകരം കോയിലിന് അക്രോസായിട്ട് രണ്ട് ഫേസായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു ഫേസ് കട്ടാവുമ്പോൾ തന്നെ സപ്ലൈ ബ്രേക്കാവും. ഓക്കെ, അപ്പോൾ ഒരു കോണ്ടാക്ടർ എന്താണ് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊട്ടക്റ്റീവ് ഡിവൈസും കൂടെയാണ് എന്നുകൂടെ ഇതിനകത്ത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.